Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസ ഫലങ്ങൾ. മേലധികാരികളുടെ സഹായം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടസ്ഥലത്ത് പഠനം. ഉത്രം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുനമാസ ഫലപ്രകാരം ഇടവമാസത്തിൽ നല്ല രീതിയിൽ പഠനം പൂർത്തിയാക്കിയാൽ തുടർ പഠനത്തിനായി ആഗ്രഹിച്ച സ്ഥലത്ത് പ്രവേശനം ലഭിക്കും. ആസൂത്രണ മികവോടെ ചെയ്യുന്നതെല്ലാം വിജയിക്കും. ഭിന്നാഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കുവാൻ നന്നായി പരിശ്രമിക്കും. വിദഗ്ധരുടെയും അനുഭവജ്ഞാനമുള്ളവരുടെയും നിർദ്ദേശം സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ തൊഴിൽ മേഖലയിലേക്കുള്ള പരാജയങ്ങൾ ഒഴിവാക്കാം. അധിക ചെലവ് നിയന്ത്രിക്കണം. മാറി താമസിക്കുവാൻ തീരുമാനിക്കുന്നത് കുടുംബത്തിന്റെ വിജയം കൂടിയായി മാറും. മിഥുനമാസത്തിൽ ഈശ്വര പ്രാർത്ഥനകളാലും ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാലും അബദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ ഒരാൾ ഉദ്യോഗം ഉപേക്ഷിക്കാൻ തയ്യാറാകും. ഉപകാരം ചെയ്തു കൊടുത്ത ബന്ധുക്കൾ വിരോധികളായി തീരും. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ അപമാനിതനാകാം. ആഡംബര ആർഭാടങ്ങൾ ഒഴിവാക്കുവാൻ തീരുമാനമെടുക്കും. ദൈവാധീനമുള്ള സമയമാണ്. ആയതിനാൽ എല്ലാ കാര്യങ്ങളും ശുഭമായി തന്നെ അവസാനിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.